കളക്ടറും ജീവനക്കാരും ഹരിതകർമ്മ സേനാംഗങ്ങളും ഒരേ മനസ്സോടെ ശുചീകരണത്തിനിറങ്ങിയപ്പോൾ കളക്ടറേറ്റും പരിസരവും വീണ്ടും ക്ലീൻ. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി നടത്തിയ ശുചീകരണം ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് ഉദ്ഘാടനം ചെയ്തു. സിവിൽ സ്റ്റേഷൻ പരിസരത്തെ കാട് വെട്ടിത്തെളിക്കൽ, മാലിന്യം നീക്കം ചെയ്യൽ തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് നടന്നത്. കളക്ടറേറ്റിലെ പോസ്റ്ററുകളും നീക്കം ചെയ്തു.
ആദ്യം നമ്മുടെ വീട്ടിൽ നിന്നും ഓഫീസിൽ നിന്നുമാണ് തുടങ്ങുന്നത്. നമ്മൾ തന്നെയാണ് ഉദാഹരണം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നത്. പക്ഷേ നമ്മുടെ സിവിൽ സ്റ്റേഷനിലേക്ക് വരുമ്പോൾ ആദ്യം തന്നെ കാണുന്ന, എല്ലാവരുടെ മനസ്സിലും വരുന്ന ഒരു ഇമേജ് എന്ന് വെച്ചാൽ അത്ര ക്ലീൻ അല്ല, നീറ്റായിട്ട് വെച്ചിട്ടില്ല. അങ്ങനെ നീറ്റായിട്ട് വെക്കുന്നില്ല എന്ന് കാണിക്കുന്നത് നമ്മളെല്ലാം അലസരാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് ഇവിടെ പ്രവേശിക്കുന്ന ആരുടെ മനസ്സിലേക്കും വരും. അതിന് മാറ്റം വരുത്തണം. മാലിന്യ സംസ്കരണം എന്ന് പറഞ്ഞ ഒരു ചിട്ടയാക്കണം. നമ്മുടെ ഒരു ജീവിത ശൈലിയാക്കി മാറ്റിയാൽ മാത്രമേ ഇനി നമുക്ക് നിലനിൽപ്പുള്ളൂ.
ചടങ്ങിൽ ഹരിത സഹായ സ്ഥാപനം സോഷ്യോ ഇക്കണോമിക് യൂണിറ്റ് ഫൗണ്ടേഷൻ സംഭാവന ചെയ്ത ബോട്ടിൽ ബൂത്ത് ജില്ലാ കളക്ടർക്ക് കൈമാറി. സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ അധ്യക്ഷത വഹിച്ചു. എഡിഎം എൻ.എം. മെഹറലി, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ രഞ്ജിത്ത്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ പ്രീതി മേനോൻ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ബിജു, മഞ്ചേരി, മലപ്പുറം നഗരസഭ ഹെൽത്ത് വിഭാഗം ഉദ്യോഗസ്ഥർ, വിവിധയിടങ്ങളിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ, മങ്കട ട്രോമ കെയർ യൂണിറ്റ് അംഗങ്ങൾ, ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് പ്രതിനിധികൾ, ഗ്രീൻ വേംസ്, എസ്സിയുഎഫ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽസലാമ eye hospital, hospital road, Perinthalmanna.